വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you, adore you, worship Jesus Christ. Hallelujah. ഇന്ന് യൂബറിൽ യാത്ര ചെയ്യവേ ആ ഡ്രൈവറുമായിട്ട് വെറുതെ കുറച്ച് സംസാരിച്ചു. ഒരു യൂബറിൻ്റെ വയബിലിറ്റി എങ്ങനെയാണ്? അപ്പം അയാൾ യു ഒരു ചെറുപ്പക്കാരൻ, കൊല്ലത്ത് നിന്ന് വന്ന് എറണാകുളത്ത് താമസിച്ച് യൂബർ കാർ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്ന ഒരു വ്യക്തി. ദിവസവും ആയിരം രൂപ കാറിന് വാടക കൊടുക്കണം, പിന്നെ ഡീസൽ അടിക്കണം, ഭക്ഷണം കഴിക്കണം, അക്കോമഡേഷന് കാശ് കൊടുക്കണം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളി പറയുന്നത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാൽ, അതായത് പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യണം, ഓടണം, മൂവായിരത്തി അഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ചിലവുകളും കഴിഞ്ഞ് പുള്ളിക്ക് ചിലപ്പോൾ ഒരു എണ്ണൂറ് രൂപ മാറ്റി വയ്ക്കാൻ പുള്ളിയുടെ കയ്യിൽ ഉണ്ടാകും. പിന്നെ ചെന്നൊരു കാർ എടുക്കാൻ പാടില്ലേ, അതിന് രണ്ട് ലക്ഷം രൂപ വേണം ഇനിഷ്യൽ, ബാക്കിയുള്ളത് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുള്ളൂ. ഞാൻ ആ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കുവാനുള്ള തത്രപ്പാടിലാണ് ഈ ചെറുപ്പക്കാരൻ്റെ ഓട്ടം. അപ്പോൾ അവൻ്റെ കുടുംബത്തെ പറ്റിയൊക്കെ സംസാരിച്ചു. ഒരു നിർഭാഗ്യകരമായൊരു കാര്യം പുള്ളി പറയുകയാണ്. പുള്ളിയുടെ സിസ്റ്ററിനെ പുള്ളിയുടെ സിസ്റ്ററിൻ്റേതൊരു ലവ് മാരേജ് ആയിരുന്നു. ആ ലവ് മാരേജിനൊക്കെ ശേഷം രണ്ട് കുഞ്ഞുങ്ങൾ ആ ദാമ്പത്യ ബന്ധത്തിലുണ്ടായി. അത് കഴിഞ്ഞ് ഈ ഭർത്താവും അവരുടെ മാതാപിതാക്കളും ചേർന്ന് ഇവൻ്റെ പെങ്ങളെ കണ്ടമാനം ഹറാസ് ചെയ്യുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്തു. അവസാനം പെങ്ങൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ആ പെങ്ങളുടെ രണ്ട് കുട്ടികളെയും കൂടി ഇവൻ നോക്കണം. പിന്നെ ഇവൻ്റെ മാതാപിതാക്കന്മാരുണ്ട്, ഇവൻ്റെ ഭാര്യയുണ്ട്, പിന്നെ ഇവൻ്റെ ഒരു മകളുണ്ട്. ഈ കുടുംബത്തിൻ്റെയൊക്കെ അത്താണി ഇവനാണ്. ഇവരെങ്ങനെ ജീവിക്കും? അപ്പോൾ ഈ ചെറുപ്പക്കാരൻ, എറണാകുളത്ത് ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരൻ കൊല്ലത്തേക്കൊക്കെ പോകുന്നത് മാസത്തിലൊരു പ്രാവശ്യമൊക്കെയാണ്.
വലിയ കുരിശ് ചുമക്കുന്ന മനുഷ്യർ. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇവൻ്റെ പേര് രഘുവരൻ എന്നായിരുന്നു. അപ്പോൾ ക്രിസ്തുവിനെ കുറിച്ച് ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞില്ല, കാരണം അവന് ക്രിസ്തുവിനെ അറിയില്ല. അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ആ സമയത്ത് എനിക്ക് തോന്നിയൊരു തോന്നൽ, ഇവൻ്റെ പെങ്ങൾക്കൊക്കെ ക്രിസ്തുവിനെ അറിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ്റെ പെങ്ങളൊക്കെ ഈ പ്രശ്നമൊക്കെ നേരിടുമ്പോൾ വീട്ടിലോട്ട് വിളിച്ച് പറയുമായിരുന്നു. അപ്പോൾ വീട്ടുകാർ പറയും, അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യുക, എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യുക, അവിടെ പിടിച്ചു നിൽക്ക് പിടിച്ചു നിൽക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്താണിയില്ലാത്ത ഒരാളെ പോലെയായി അവൾ. അതുകൊണ്ടാണ് അവൾ ആ കടുങ്കൈ ചെയ്തത്. അതേസമയം ഏതവസരത്തിലും ഞാനിവിടെ ഉണ്ട് നിനക്കായി, നീ എന്നിലേക്ക് തിരിയുക, നീ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുമ്പോഴൊക്കെ നീ നമ്മുടെ വീട്ടിലേക്ക് വരിക, അപ്പൻ കാത്തിരിക്കുന്നു എന്ന് ആ മകളുടെ അപ്പന് പറയുവാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് പറയുവാൻ സാധിച്ചിരുന്നെങ്കിൽ, ആ കഷ്ടപ്പാടുകളിൽ നിന്ന് അവൾ ഓടി ആ അവളുടെ സ്വന്തം വീട്ടിലേക്ക് വരുമായിരുന്നില്ലേ? ക്രിസ്തു ഉള്ളവൻ്റെയും ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്നവൻ്റെയും സ്ഥിതി മറിച്ചല്ല. നമ്മുടെ ജീവിതാവസ്ഥ എന്തു തന്നെയായിരുന്നാലും നമ്മളെ നമ്മുടെ നന്മയ്ക്കായി കാക്ഷിക്കുന്ന നമ്മുടെ abba pithaavu നമ്മളെ കാത്തിരിക്കുന്നു എന്ന സത്യം എത്രമാത്രം ആശ്വാസപ്രദമാണ്. അപ്പോൾ ഇന്നത്തെ വചനഭാഗം സങ്കീർത്തനം നാൽപ്പത്തി ആറ്. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. നമ്മൾ മനുഷ്യരിൽ നമ്മൾ വിശ്വാസമർപ്പിക്കുന്നില്ല.
നമ്മുടെ രക്ഷകൻ നമ്മുടെ Abba Pithaavu ആയ ദൈവമാണ്. ഈ സത്യം മനസ്സിലാക്കുന്നവർ ഒരിക്കലും നിരാശയുടെ പടുകുഴിയിൽ വീഴുകയില്ല. എത്ര പ്രത്യാശ നൽകുന്ന വചനം! ഒരുപക്ഷെ ബൈബിളിൽ ഉടനീളം ഈ ശുഭാപ്തി വിശ്വാസത്തിൻ്റെ വചനങ്ങളാണ്. ഞാൻ മുന്തിരിച്ചെടിയും നീ ശാഖയുമാണ്. നീ എന്നോട് ചേർന്ന് നിന്നാൽ നീ വളരെയധികം ഫലം പുറപ്പെടുവിക്കും. പെറ്റമ്മ നിന്നെ മറന്നാലും മറക്കാത്ത ഒരു ദൈവം. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലേക്ക് കർത്താവ് നമ്മളെ എല്ലാവരെയും വിളിക്കുന്നു. കർത്താവിനെ അറിയുന്ന നാം എത്ര ഭാഗ്യമുള്ളവർ. വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ എത്ര ഭാഗ്യവാന്മാർ. ദൈവമേ, അങ്ങ് കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യർക്കായിട്ടാണല്ലോ വന്നത്. അതുകൊണ്ട് വിജാതീയർക്കും അങ്ങ് അങ്ങയെ വെളിപ്പെടുത്തണമേ. ഞങ്ങൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായവർ അങ്ങയിലേക്ക് വന്ന് അങ്ങയുടെ സമാധാനവും ശാന്തിയും എല്ലാം അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. Hallelujah, hallelujah. Praise you, adore you, worship Jesus. Hallelujah, hallelujah.